ഇതൊക്കെ
എല്ലാ
മതിലകം കൊടുങ്ങല്ലൂരല്ലേ?
വീട് എവിടെയാ? മതിലം മതിലകം പഞ്ചായത്തിൽ.
മധുരം പഞ്ചായത്ത്. ആ, ഒരു കൈയും കാലും സ്വാധീനം, തല തല പൊളിഞ്ഞിട്ട് തലച്ചോറിൽ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്.
അപ്പോൾ നിങ്ങളെ രണ്ട് കാലിനും ഒരു കൈക്കും സ്വാധീനമില്ല. സ്വാധീനമില്ല. ആ, തലച്ചോറിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ
ആ, ഇവിടെ ഒരു കുഴിയുണ്ടല്ലോ അല്ലേ?
ആ തലച്ചോറിൽ
ഇന്നലെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് ആരാ?
ആ ഇക്കാമാര് ഇക്കാമാര് മാമാടെ മോൻ
ഇക്കാമാരാണ്. ആ, അപ്പോൾ കാർ നമ്പർ ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്.
എവിടെയും കിടന്ന് ചത്തോളാൻ എവിടെയെങ്കിലും കിടന്ന് ചത്തോളാൻ എവിടെയെങ്കിലും കിടന്ന് ചത്തോളാൻ
ഒരു ബ്രൗൺ കളറ് ഇന്നോവ. ഏ എവിടെയെങ്കിലും കിടന്ന് ചത്തോളാൻ പറഞ്ഞു. ഈ ആള് ഗൾഫിലുണ്ടായിരുന്നപ്പോൾ എല്ലാ ബന്ധുക്കളും ഉണ്ടായിരുന്നു. കുടുംബപരമായിട്ട് വല്ല സ്വത്ത് വല്ലതും ഉണ്ടോ?
ഉമ്മാടെ ഉപ്പാടെ ഓഹരി കിടപ്പ്.
ഓഹരി കിടപ്പുണ്ട്,
ആ തറവാട് ഞാൻ ദുബായിലുള്ളപ്പോൾ തൊണ്ട് മൂത്തോനിക്ക് എഴുതി കൊടുത്താണ്. അവനവിടെ വലിയ വീട് വെച്ച് അവനും കുടുംബം അവിടെ താമസിക്കുന്നു.
എഴുതി കൊടുത്തു. ഈ ആൾക്ക് രണ്ട് കാലിനും ഒരു കൈക്കും സ്വാധീനമില്ല. ഒരു കൈ ഇരിക്കണ കണ്ടില്ലേ, ഇനി സ്വാധീനമില്ല.
ഒരു കാലിനും കൈ ഒരു കാലിനും
ഇതേ മഴയാണ് ഇവിടെയൊക്കെ. ഈ മഴയത്താണ് പുള്ളി കിടക്കണത്. ഇവിടെയാണ് ഇന്നലെ അവർ കൊണ്ടുവന്ന് ആക്കിയത്. ഈ മഴയത്താണ് പുള്ളി കിടക്കണത്. ഒന്ന് മഴ വന്നാലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിരിക്കാൻ പുള്ളിക്ക് പറ്റൂല. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ ഒരാളുടെ സഹായം വേണം. അങ്ങനെയൊക്കെയാണ് ഈ പുള്ളീനെ ഇവിടെ കൊണ്ടുവന്ന് ഇന്നലെ അവരാക്കിയത്. കുടുംബക്കാർ അവർ ചേട്ടന്മാർ തന്നെയാണ് കൊണ്ടുവന്നാക്കിയതെന്ന് പറഞ്ഞത്. വണ്ടി നമ്പർ ഒരു brown colour Innova K L eight B J ഏഴായിരത്തി ഏഴ് വണ്ടി നമ്പർ.
നെടുമ്പറമ്പ് എന്നുള്ള മതിലകം പഞ്ചായത്തിൽ കോളിമുട്ട നെടുമ്പറമ്പ്
മതിലകം പഞ്ചായത്ത്.
മതിലകം പഞ്ചായത്തിലെ
കോളിമുട്ട നെടുമ്പറമ്പ്
കൂളിമുട്ടം നെടുമ്പറമ്പ്.
നെടുമ്പറമ്പിൽ പണിക്ക വീട്ടിൽ നസീറിൻ്റെ വണ്ടിയാണ്, മാമയുടെ മോനാണ്.
ആ അപ്പോൾ ഓക്കെ, ഇത് ഞാൻ അവർക്ക് വിട്ടുകൊടുക്കാം കേട്ടോ. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചറിയിച്ചപ്പോൾ അവർ പറഞ്ഞു നോക്കാം പിടിക്കാം എന്നാണ്. വണ്ടി നമ്പർ പോലും കേൾക്കാൻ പോലീസുകാർ അധികാരികൾ തയ്യാറായില്ല.
എന്താ പേര്?
എന്തെങ്കിലും മനുഷ്യാവസ്ഥ വെച്ചിട്ട് എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണമെന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു.
ഞാനേ ഞാൻ
നോർത്ത് പാലത്തിന്റെ അടിയിലാന്നല്ലോ.
ആ, നോർത്ത് പാലത്തിൻ്റെ അടിയിലാണ് ഉടുപ്പി ലോഡ്ജാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഉടുപ്പി ലോഡ്ജ്. അതിൻ്റെ അടിയിലാണ് പുള്ളി കിടക്കണത്. മഴയത്താണ് കിടക്കണത് കണ്ട. മഴ പെയ്ത് ഇവിടെയൊക്കെ ആകെ വെള്ളമാണ്. ഈ മഴ പെയ്യുമ്പോൾ പുള്ളിക്കൊന്ന് നീങ്ങിയിരിക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അപ്പോൾ ദയവ് ചെയ്ത് ഒരു മനുഷ്യാവസ്ഥ വെച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.